ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ CPM പ്രതിഷേധം. നദ്വി പ്രസംഗിച്ച മടവൂരിലാണ് CPM local committee അംഗം അഡ്വക്കേറ്റ് അഖിൽ അഹമ്മദിന്റെ പ്രസംഗം. EMSനെയും ജനപ്രതിനിധികളെയും അവഹേളിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇത്തരം പണ്ഡിത വേഷം ധരിച്ച ചില നാറികൾ ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയത്. കേരളം എങ്ങനെയാണ് EMSനെയും കേരളത്തിലെ ജനപ്രതിനിധികൾ കാണുന്നത് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ എല്ലാവരും വന്നത്.
സിനോജുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, നദ്വി പ്രസംഗിച്ച അതേ സ്ഥലത്താണോ ഇന്നിപ്പോൾ CPIM മറുപടി കൊടുക്കാൻ ശ്രമിച്ചത്?
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ മടവൂർ പള്ളിത്താഴം എന്ന് പറയുന്ന സ്ഥലത്താണ് നദ്വി ഈ വിവാദ പ്രസംഗം നടത്തിയത്. അതേ മണ്ണിൽ തന്നെയാണ് മടവൂർ ലോക്കൽ കമ്മിറ്റി അല്പസമയം മുൻപാണ് പെട്ടെന്ന് ആഹ്വാനം ചെയ്ത ഒരു പ്രതിഷേധമാണ്. 50-ലധികം CPM പ്രവർത്തകർ ആ പരിപാടിയിൽ പങ്കെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ആ പരിപാടിയിൽ പങ്കെടുത്തു. ഈ അഖിൽ മാത്രമല്ല, പ്രസംഗിച്ച എല്ലാ നേതാക്കളും ഈ നദ്വിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രസംഗം നടത്തിയിരിക്കുന്നത്. അതായത് മതപണ്ഡിതനല്ല, ഉസ്താദല്ല നദ്വി, അതായത് നമുക്ക് പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ രൂക്ഷമായ ഭാഷയിലാണ് നദ്വിയെ വിമർശിച്ചിരിക്കുന്നത്. ഇത് CPM-ന് മാത്രം പ്രതിഷേധമാകരുത്, മറ്റ് പാർട്ടികളും പ്രതിഷേധിക്കണം. കാരണം എല്ലാ MP-മാരെയും MLA-മാരെയും മന്ത്രിമാരെയുമാണ് നദ്വി അവഹേളിച്ചിരിക്കുന്നത്. EMS-നെ കുടുംബത്തെയും അവഹേളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നദ്വിക്കെതിരെ രംഗത്ത് വരണം. നദ്വിയെ താങ്ങി നിർത്തുന്നവർക്കുള്ള താക്കീത് കൂടിയാണ് ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. സൂചനാ സമരമാണ്. കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നും പ്രാദേശിക CPM നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ, സിനോജാണ് വിവരങ്ങൾ നൽകിയത്.
ബഹാഉദ്ദീൻ നദ്വി മടവൂരിൽ വന്നത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം പങ്കെടുത്ത ഒരു മഹല്ല് ഫെഡറേഷന്റെ ഒരു യോഗത്തിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം അവിടെ ഉത്ബോധിപ്പിക്കേണ്ടത് എന്തായിരുന്നു എന്ന് അദ്ദേഹം സ്വബോധത്തോടു കൂടിയാണ് വന്ന് പറഞ്ഞതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം സ്വബോധത്തോടു കൂടിയല്ല ഈ യോഗത്തിൽ വന്ന് ഈ കാര്യം പ്രസംഗിച്ചത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ഉത്ബോധനം നടത്തി ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കാനും ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനും ഇസ്ലാമിന്റെ നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ മഹല്ല് ഫെഡറേഷനുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ പല ആളുകളെയും അംഗീകരിക്കുന്നുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു നേതാവാണ്. ഏതാണ് സമസ്ത ഏതാണോ അല്ലെങ്കിൽ പാർട്ടി ഏതാണോ നോക്കിയിട്ടല്ല, നല്ല ആളുകളെ അംഗീകരിക്കാൻ തയ്യാറായ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് ആരെന്നുള്ളതല്ല. എന്നാൽ ആ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇതുപോലുള്ള ഒരു പരനാറി നാട്ടിൽ വന്ന് കലാപമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രസംഗം നടത്തിയത് ഉചിതമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഈ പന്നൂര് സ്വദേശിയാണ്. ഇവിടെ അടുത്താണ് പന്നൂര്. എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചത് 1930-ലാണ്. നോട്ടുവറ്റത്താഴത്ത് മരക്കാർ മുസ്ലിയാരുടെ മകളാണ് എന്റെ ഉമ്മ കുഞ്ഞായിഷ അജ്ജുമ്മ. എന്റെ ഉമ്മയ്ക്ക് 9 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് എന്റെ വാപ്പ വിളക്കനപ്പറമ്പത്ത് അഹമ്മദിന്റെ മകൻ അഹമ്മദ് കുട്ടി ഹാജി കല്യാണം കഴിച്ചത് 9-ാമത്തെ വയസ്സിൽ. ഉമ്മയുടെ 18-ാമത്തെ വയസ്സിലാണ് എന്നെ പ്രസവിക്കുന്നത്. ഞാനാണ് മൂത്ത കുട്ടി. ആ ഒരു കാലഘട്ടത്തില് 930-ഉം 28-ഉം 30-ഉം 32-ഉം 35-ഉം 40-ഉം കാലഘട്ടത്തില് ശൈശവ വിവാഹങ്ങളുണ്ടായിരുന്നു. നാട്ടിലൊക്കെ അത് നടന്നതാണ്. അതുപോലെ തന്നെയാണ് EMSന്റെ അമ്മയെ 11-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് അയാൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കാം. അത് അന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു ചരിത്രപരമായ സംഭവമാണ്. അത് സംഭവിച്ചിരിക്കാം, ഇല്ലാതെ പറയുന്നില്ല. ഈ നദ്വിയുടെ ഉമ്മയെ അവന്റെ ഉപ്പ തന്ത കല്യാണം കഴിച്ചത് എത്ര വയസ്സിലാണെന്ന് അറിയാമാവുക. അവന് അറിയാമായിരുന്നുവെങ്കിൽ അവനിത് പറയുമായില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നത് പറഞ്ഞു കേട്ടതാണെങ്കിലും മന്ത്രിമാർ, ചില മന്ത്രിമാർ, MP-മാർ, MLA-മാർ ഇവരൊക്കെ പിന്നെ ഈ ഭാര്യമാർ, എന്തായാലും വേറൊരു പേര് പറഞ്ഞു, മറ്റൊരു ഒരു സ്പെയർ ഇൻചാർജും ഭാര്യമാരെ കൊണ്ടു നടക്കുന്നു. അങ്ങനെ കൊണ്ടു നടക്കുന്നത് ശരിയാണ് എങ്കിൽ കൃത്യമായിട്ട് തന്റെ തന്ത ഉടുപ്പുള്ളവനാണെങ്കിൽ, തന്തയ്ക്ക് പിറന്നവനാണ് ഈ നദിയെങ്കിൽ പറയേണ്ടത് ഇന്ന മന്ത്രി, ഇന്ന MP, ഇന്ന MLA എന്ന് പേരെടുത്ത് പറയണം. അത് പറയാൻ കഴിയാതെ നാട്ടിലെ മുഴുവൻ മന്ത്രിമാരെയും MP-മാരെയും MLA-മാരെയും നാറ്റിക്കെന്ന രീതിയിലുള്ള പ്രസംഗം. ഇവരൊക്കെ ഇൻചാർജ് ഭാര്യമാരെ കൊണ്ടു നടക്കുന്നവരാണ്. സ്വന്തം വീട്ടിൽ ഭാര്യയുണ്ട്, പുറത്തിറങ്ങിയാൽ അവൻ ഇൻചാർജ് ഭാര്യമാരെ കൊണ്ടു നടക്കുന്നു എന്ന് പറയാൻ ഇവന്റെ നാവ് പൊന്തിയെങ്കിൽ ഇവൻ വെറും തനി വർഗീയവാദിയാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നദ്വി പറഞ്ഞത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് CPM അപ്പുറത്തുണ്ട് ഉള്ളത് കൊണ്ടല്ല. നദ്വി പറഞ്ഞത് പക്കാ തെറ്റാണ്. കാരണം ഇന്ന് നിലവിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമം പിന്നെ 21 അല്ലെങ്കിൽ 18, ഏതായാലും 18 വയസ്സ് പൂർത്തിയാവണം. ഇപ്പം ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമം അംഗീകരിക്കേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. അപ്പോൾ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നദ്വി പറഞ്ഞിട്ടുള്ളത് ശൈശവ വിവാഹം. മറ്റൊരു കാര്യം, പിന്നെ മന്ത്രിമാരെയൊക്കെ കാടടച്ച് വെടിവെക്കുകയാണ് ഇയാൾ ചെയ്തത്. ഏതെങ്കിലും മന്ത്രിമാരോ MLA-മാരോ MP-മാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരോ, അത് മുസ്ലിം ലീഗിൽ പെട്ട ആളുകളും ഉണ്ടാവാം, അല്ലാത്തവരും ഉണ്ടാവാം. അങ്ങനെ ചെയ്യുന്നവരാണ് എന്ന് കരുതി എല്ലാ മന്ത്രിമാരും കൈപൊക്കാൻ വരെ ആരും ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. സ്റ്റെപ്പിനി ഭാര്യമാരില്ലാത്ത, സ്റ്റെപ്പിനികളില്ലാത്ത ഒരാളെ പിന്നെ ഒരാളും മന്ത്രിമാരിലോ നേതാക്കന്മാരിലോ ഉണ്ടാവുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അവിടെ ആ CPM-കാരുടെ നിലവാരം ഏകദേശം അങ്ങനെ തന്നെയാണ്, അവരെ പ്രാസംഗികരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ CPM-ന്റെ നേതാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നദ്വിയുടെ തന്തക്ക് വിളിക്കുന്നത്? അതായത് കുരുവട്ടൂരി മയമാക്ക വിളിക്കുമ്പോൾ പറഞ്ഞ് എന്താണ്, തന്തക്ക് ഉറപ്പുണ്ടെങ്കിൽ, നാട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ, മയമാക്ക പറഞ്ഞാൽ രണ്ട് കാലിൻ്റെ ഇടയിലുള്ള സാധനം ഉണ്ടെങ്കിൽ അത് ഏത് മന്ത്രിയാണെന്ന് പറ, ഏത് MLA ആണെന്ന് പറ, ഏത് MP ആണെന്ന് പറ. അയാൾ ചോദിച്ച ചോദ്യം ന്യായമാണ്. അല്ലാതെ എല്ലാവരെയും കാടടച്ച് വെടിവെക്കുക എന്നുള്ളത് നല്ലതല്ലല്ലോ, അത് ഇസ്ലാമും പഠിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞത് ശരിയാണ്. ഇയാൾക്ക് പറ്റിയ മറുപടിയാണ് കിട്ടിയത്, അതിൽ തർക്കമൊന്നുമില്ല.
തലക്കെട്ട് കെട്ടിയൊരു മൊയ്ലിയർ അങ്ങനെ പറയരുത്. ഇയാൾ മുസാഫിർ മെമ്പറും കൂടിയാണ്.
മറ്റ് പണ്ഡിതന്മാരും കൂടി കരിവാരി തേക്കാൻ വേണ്ടി തോന്നിയസം വിളിച്ചു പറയും. ഒക്കെ കുരുത്തക്കേട് ആന കുമ്പിട്ടന്മാര് കാണൂല, അതാപ്പി കണ്ടുകൊണ്ടിരിക്കണത്. കുരുത്തക്കേട് പറഞ്ഞാല് ആന കുമ്പിട്ടന്മാര് കാണൂല, ഇങ്ങനൊക്കെ തന്നെ കാണുക. നമ്മളതിന്റെ പിന്നാലെ ഒന്നും എന്ത് വേണ്ട, ഒരു ന്യായീകരണം നടത്തണ്ട. ഒന്നോട്ട് വെച്ച് കാണാം. തന്തക്കും വിളിക്കണം അപ്പുറത്തും വിളിക്കും, അപ്പൊ തന്നെ മനസ്സിലാവുള്ളൂ. എന്നോ കാലത്ത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ അതെല്ലാം മറന്ന് മണ്ണിട്ട് കുറെ ആളുകൾ നല്ല നിലക്ക് ജീവിക്കുമ്പോൾ സന്തോഷം പങ്കിടുമ്പോൾ അതിൻ്റെ ഇടയിൽ വീണ്ടും കോടാലി കൊണ്ട് വെട്ടിയിട്ട് മുറിവേൽപ്പിച്ചിട്ട് ഫിത്തനം ഫസാദ് ഉണ്ടാക്കുക. മാധ്യമങ്ങളെ കണ്ടിട്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷെയർ മുബാറക്കിനെ താറടിക്കുക. അപ്പൊ ഇതിന്റെ അപ്പുറം വരും, ഇതിന്റെ അപ്പുറം വിളിക്കും നിരീശ്വരവാദികൾ. കേൾക്കട്ടെ, ഫുള്ള് കേൾക്കട്ടെ. എന്തത്ര വേദന ഉള്ളവരുണ്ടെങ്കിലേ കുറച്ച് കുടിലാരിഷ്ടം കുടിച്ചാൽ മതി ആരെങ്കിലും ഉണ്ടെങ്കിൽ.
തീർച്ചയായും അയാൾ തെളിവ് ഹാജരാക്കണം, നദ്വി തെളിവ് ഹാജരാക്കണം. അല്ലെങ്കിൽ അയാൾ ഇസ്ലാമിക നിയമപ്രകാരം തന്നെ ശിക്ഷക്കർഹനല്ലേ? ഒരാളെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തുക, അല്ലെങ്കിൽ ചില വ്യക്തികളെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തുക, അയാൾക്ക് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അയാൾ ശിക്ഷക്കർഹനല്ലേ?
ഒരു പണ്ഡിതന് യോജിച്ചതാണോ മറ്റുള്ളവരെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണങ്ങൾ നടത്തല്? അതിന് കൃത്യമായ തെളിവുകളോ സാക്ഷികളോ ഇല്ലാതെ ഇതിപ്പോ വ്യഭിചാര ആരോപണമാണല്ലോ നടത്തുന്നത്. അതൊരു പൊതുസമൂഹത്തിൽ ഒരു പണ്ഡിതന് യോജിച്ച കാര്യമാണോ അത്?
സുഹൃത്തെ, അദ്ദേഹം അതും ഒരു അങ്ങനത്തെ വിഷയം തന്നെ അദ്ദേഹം പരാമർശിക്കരുതേ. അങ്ങനത്തെ വിഷയം പറയണം. അതൊക്കെ ഒരു ലീഗിന്റെ ആൾക്കാര്, ആ മുനീറോ മറ്റുള്ള ഏതെങ്കിലും മറ്റോ ചോട്ടാ നേതാക്കന്മാരോ യൂത്ത് ലീഗിന്റെ ആൾക്കാരോ സാജിയോ ആരെങ്കിലും ഒന്നും പറഞ്ഞോട്ടെ, അതൊക്കെ ഒന്നും ഞാൻ ഒരു വിഷയമല്ല. ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളാണ്. മതപണ്ഡിതന്മാർ അവരെ നാവ് കാത്തു സൂക്ഷിക്കണം ഈ വിഷയത്തിലൊക്കെ. എന്താ നമ്മൾ ന്യായീകരിക്കണ്? അയാൾ തലയെക്കെട്ടായിക്കട്ടെ, അയാൾ ആ തലയെക്കെട്ടിന് അർഹത അയാൾക്കില്ല. മൗദൂദീസാണ് അതിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളത്. മൗദൂദീസം, ജമാഅത്തെ ഇസ്ലാമിന്റെ ആശയം പണ്ടേ നമുക്കറിയാം. അത് പിന്നെ കാസിമിയാണ് തുറന്നടിച്ച് പറഞ്ഞത്. അപ്പോഴാ മേപ്പോട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരാൾക്കാർക്ക് വെളിവായി, എല്ലാവർക്കും വെളിവായി. ഇവ കഴിച്ചിട്ട് ഇറക്കാനും വെച്ചാ മധുരിച്ചിട്ട് തുപ്പാനും വെച്ചാറിന്റെ മാതിരിയാണ് അവസ്ഥ. മനസ്സിലാകുന്നുണ്ടോ? എന്തിനാ അയാളൊക്കെ ഞാൻ ന്യായീകരിക്കണത്? നാറിയോനെ പേറിയാല് പേറിയോനും കൂടി നാറും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.